പ്രഭാവതിയെ കാണാതായതിന്റെ പിറകിൽ നീയാണോടാ?
അതെ,
നീ
ദേവികയ്ക്കെതിരെ അവരങ്ങനെ മത്സരിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല.
എടാ നീ
ദേവിക ജയിക്കണം. ആ പ്രഭാവതിയെ ഞാൻ വെറുതെ വിടില്ല.
എടാ നിന്നെ ഞാൻ
മാഡം, മാഡം വേണ്ട. ഋഷി, കൂടുതലൊന്നും സംസാരിച്ചേക്കാൻ സമയമില്ല. പെട്ടെന്ന് ഇറങ്ങ്. അമ്മ ഉടനെ എനിക്ക് കൊണ്ടുപോണം.
ദേവികയ്ക്ക് വേണ്ടിയാ ഞാനിത് ചെയ്തത്. ദേവിക ഇതിൽ ഇടപെടണ്ട. ദേവിക വീട്ടിൽ പൊയ്ക്കോ, വേണ്ടത് ഞങ്ങൾ ചെയ്തോളാം.
ഋഷി,
ദേവികയെ വേദനിപ്പിക്കുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല, പ്രത്യേകിച്ച് ആ പ്രഭാവതിയെ.
എന്റെ അമ്മയ്ക്ക് ആപത്ത് വരുത്തുന്ന ഒരു നേട്ടവും എനിക്ക് വേണ്ട. അത് എന്റെ അമ്മയാ. ഞങ്ങൾ രണ്ട് പാർട്ടിയിൽ മത്സരിച്ചെന്നിരിക്കും, വഴക്കുണ്ടാക്കിയെന്നിരിക്കും, ചിലപ്പോ തെരഞ്ഞെടുപ്പില് ഞാൻ തോറ്റെന്നും ഇരിക്കും. അതിലൊന്നുമേ ഋഷി തലയിടണ്ട. ഒരു വീട്ടിലുള്ളവരാ ഞങ്ങള്. ഞങ്ങൾക്കിടയിൽ പലതും ഉണ്ടാവും. അവിടെ എന്നെ സഹായിക്കാനാന്നും പറഞ്ഞു വന്നിട്ട് ഓരോ ദ്രോഹങ്ങൾ കാണിക്കണ്ട. ഞാൻ ഋഷിയെ സ്നേഹിച്ചതും പരിചരിച്ചതും ഒക്കെ എന്റെ കൂടെ പിറപ്പായി കണ്ടിട്ടാ. തിരിച്ച് ഋഷി എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിലല്ല പെരുമാറേണ്ടത്. നന്ദുവിന്റെ അമ്മയല്ല, എന്നെയാ ഋഷി ശിക്ഷിച്ചിരിക്കുന്നെ. ഒരു നാട് മുഴുവൻ എന്നെ സംശയത്തിൽ നിർത്തിയിരിക്കുക. എന്നെ മാത്രല്ല, നന്ദുവിന്റെ അച്ഛനെയും കുറ്റക്കാരനാക്കിയിരിക്കുക. ഋഷിക്ക് എന്നോടുള്ള സ്നേഹം എനിക്കറിയാം. എനിക്ക് വേണ്ടി അമ്മയുടെ ദേഷ്യം കാണിക്കണ്ട.
പ്രഭാവതിയോടുള്ള പക ദേവികയ്ക്ക് വേണ്ടി മാത്രമല്ല.
ഋഷി എന്താ പറഞ്ഞത്? എനിക്ക് വേണ്ടി അല്ല അമ്മയോടുള്ള പകയെന്നോ? പറ, പിന്നെ എന്താ ഈ പ്രതികാരത്തിന് പിന്നില്?
പറ ഋഷി, എനിക്കറിയണം. മാഡവും ഋഷി എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. പറ, എന്താന്നറിയട്ടെ.
ആ, ഒന്നുമില്ല, ദേവികയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാനിതൊക്കെ ചെയ്തത്. ദേവിക ജയിക്കണം.
ഋഷി എന്നെ തോൽപ്പിക്കാ ചെയ്തിരിക്കുന്നേ. കൂടുതലൊന്നും പറയുന്നില്ല. ഈ നിമിഷം അമ്മയെ മോചിപ്പിച്ച് വീട്ടിലെത്തിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ബന്ധവും സ്നേഹവും ഒക്കെ അങ്ങ് മാറ്റിവെക്കും. പോലീസിനെ നാട്ടുകാരെ ഞാൻ അറിയിക്കും. അടുത്തെന്താ നടക്കാൻ പോകുന്നെന്ന് അറിയാലോ. കെ ഡി എഫിന്റെ ഒരു പട ഈ വീട്ടിലേക്ക് വരും. ഇവിടെ ഇങ്ങനൊരു വീട് ഉണ്ടായിരുന്നു എന്ന് പോലും അറിയാത്ത തരത്തിൽ അവര് പ്രതികരിക്കും.
ദേവിക എന്നെ പേടിപ്പിക്കുവാണോ?
നടക്കാൻ പോകുന്ന കാര്യമായി പറയുന്നേ. മാഡം, എനിക്ക് കടപ്പാടുള്ള വ്യക്തിയാ മാഡം. മാഡം കൂടി അറിഞ്ഞിട്ടാണോ ഇതൊക്കെ നടന്നെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അമ്മയെ തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ വെച്ചിരിക്കുക. അങ്ങനെ ചിന്തിക്കുന്നവര് ചിലപ്പോ കൊല്ലാൻ പോലും മടിക്കില്ലല്ലോ. ദൈവമായിട്ട് എന്നെ ഇവിടെ ഈ സമയത്ത് എത്തിച്ചത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും രണ്ടിലൊന്ന് അറിഞ്ഞ് ഞാൻ മടങ്ങും. അമ്മയെ വിട്ടയക്കാൻ മാഡം ഒന്ന് മോനോട് പറയണം. അല്ലെങ്കിൽ പിന്നെ വരുന്നതൊക്കെ നിങ്ങൾ അനുഭവിച്ചോണം.
ഋഷി, നീ ചെയ്തത് വലിയൊരു തെറ്റാ. പ്രഭാവതിയെ വിട്ടയക്കണം.